നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ Euro Cup ഇലെ ഏറ്റവും വലിയ ആകർഷണം അത് സൂപ്പർ താരം Cristiano Ronaldo തന്നെയാണ്. മുപ്പത്തിയൊൻപതുകാരനായ താരത്തിന്റെ അവസാനത്തെ Euro Cup ആണ് ഇത്. പക്ഷേ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരല്പം നിരാശയാണ്. എന്തെന്നാൽ Euro Cup ഇന്റെ ഗ്രൂപ്പ് ഘട്ടത്തിലെ മൂന്ന് മത്സരങ്ങളിലും Cristiano Ronaldo കളിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇതുവരെ അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരു അസിസ്റ്റ് മാത്രമാണ് അദ്ദേഹത്തിന്റെ പേരിലുള്ളത്. കഴിഞ്ഞ മത്സരത്തിൽ ജോർജിയയോട് Portugal ഇനെ ഞെട്ടിക്കുന്ന ഒരു തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. മത്സരത്തിന്റെ അറുപത്തി ആറാമത്തെ മിനിറ്റിൽ പരിശീലകൻ അദ്ദേഹത്തെ പിൻവലിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മത്സരം അവസാനിച്ചതിന് ശേഷം Ronaldo ക്ക് നേരെ ഈ ഒരു ആരാധകന്റെ ഒരു അനിഷ്ട സംഭവം നടന്നിട്ടുണ്ട്. ബൊറൂസിയയുടെ മൈതാനമായ സിഗ്നൽ ഇഡുന പാർക്കിൽ വെച്ചുകൊണ്ടായിരുന്നു ഈ മത്സരം നടന്നിരുന്നത്. Cristiano Ronaldo ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നു പോകുന്നതിനിടെ മുകളിൽ നിന്നും ഒരു ആരാധകൻ അദ്ദേഹത്തിന് നേരെ എടുത്തു ചാടുകയായിരുന്നു. പക്ഷേ സെക്യൂരിറ്റി ഗാർഡിന്റെ കൃത്യമായ ഇടപെടൽ കൊണ്ട് Cristiano Ronaldo രക്ഷപ്പെട്ടു എന്ന് പറയാം. പരിക്കിൽ നിന്നും തല നാരിഴക്കാണ് Cristiano Ronaldo രക്ഷപ്പെട്ടിട്ടുള്ളത്. ഈ ഒരു ആരാധകന്റെ സാഹസം മുൻകൂട്ടി കണ്ട സെക്യൂരിറ്റി ഗാർഡ് അവിടെ സമയോചിതമായി ഇടപെടുകയായിരുന്നു. ഇത്തരം ആരാധകരുടെ സാഹസങ്ങൾ Cristiano Ronaldo യെ സംബന്ധിച്ചിടത്തോളം പുതുമയുള്ള ഒരു കാര്യമൊന്നുമല്ല. കഴിഞ്ഞ തുർക്കിക്കെതിരെയുള്ള മത്സരത്തിൽ Ronaldo ക്ക് വേണ്ടി ആറോളം ആരാധകരാണ് കളിക്കളം കയ്യേറിയിട്ടുള്ളത്. ഇത് വലിയ വിവാദമായിരുന്നു. തുടർന്ന് Ronaldo ക്ക് സെക്യൂരിറ്റി വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. Ronaldo ക്കും Portugal ഇനും ഉള്ള ആ ഒരു സുരക്ഷ വർദ്ധിപ്പിക്കണമെന്ന് UEFA യോട് Portugal ഫുട്ബോൾ അസോസിയേഷൻ നേരത്തെ തന്നെ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ഇങ്ങനെ അതിക്രമിച്ച് കടക്കുന്നവർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കാൻ UEFA തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും Portugal ഇനി അടുത്ത പ്രീ ക്വാർട്ടർ മത്സരത്തിൽ സ്ലോവേനിയയാണ് നേരിടുക. വരുന്ന ജൂലൈ ഒന്നാം തീയതി അർദ്ധരാത്രിയാണ് ഈ ഒരു മത്സരം നടക്കുക. Cristiano Ronaldo ഈ മത്സരത്തിലും സ്റ്റാർട്ട് ചെയ്യും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.